നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കുട്ടിവരയും സോപാനം കേപുരവും സംയുക്തമായി വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന തലത്തിൽ ഏകദിന മ്യൂറൽ വർക്ക്ഷോപ്പ് താനൂരിൽ സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച പരിപാടി ആർട്ടിസ്റ്റ് മദനൻ ഉദ്ഘാടനം ചെയ്തു. സോപാനം സെക്രട്ടറി രാജീവ് രാഘവൻ അധ്യക്ഷനായി. യുവ ചിത്രകാരൻ രാജീവ് അയ്യമ്പുഴ പരിശീലനത്തിന് നേതൃത്വം നൽകി. Artist Sasi Tanur, K Janachandran, press forum secretary P Premanandan, R K Tanur എന്നിവർ സംസാരിച്ചു. ജില്ലാ തലങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത നിരവധി ചിത്രകാരന്മാരായ വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു. T Krishnaraj, N P Ramya, A V Harsha, Sreejith, K K Swaroop തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.